ഒന്നര കോടി രൂപ ചെലവഴിച്ച് തൃക്കാവ് ടീ ബി റോഡ് പരിസരത്ത് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെയും ചന്തപ്പടി ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം എം എൽ എ പി നന്ദകുമാർ നിർവഹിച്ചു.
ടേക്ക് എ ബ്രേക്കിന് ഒരു കുറച്ച് സമയത്തേക്ക് നമുക്കൊരു വിശ്രമം അല്ലെങ്കിൽ അവിടെ ഒരു ഇടവേള എന്നൊക്കെ അർത്ഥം വരുന്ന ആ ടേക്ക് എ ബ്രേക്ക് എന്ന വാക്കുകൊണ്ട് മാത്രം ഉദ്ദേശിക്കുന്ന കാര്യമല്ല നമ്മളിവിടെ ഉദ്ദേശിച്ചത്. ഇവിടെ ആ അതിന് സൗകര്യമുണ്ടാകണം. അതോടൊപ്പം ഈ ടേക്ക് എ ബ്രേക്കിൽ നമുക്ക് രണ്ട് റൂമുകൾ സൗകര്യപ്പെടുത്തി കൊടുക്കണം എന്നാലോചിച്ചു. ഒന്ന് പുരുഷന്മാർക്കും മറ്റു സ്ത്രീകൾക്കും സ്ത്രീക്കും. ഈ പൊന്നാനി ടൗണിലോ മറ്റു ആവശ്യങ്ങൾക്കും വരുന്ന ഒരു സാധാരണക്കാരനായ ആൾക്കാർ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള, താങ്ങാൻ കഴിയുന്ന രൂപത്തേക്ക് ചെറിയൊരു സംഖ്യയ്ക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടെ റെസ്റ്റ് എടുക്കണം. അവർക്ക് മറ്റ് ഹോട്ടലിലോ മറ്റോ റെസ്റ്റ് ഹൗസിലോ ഒന്നും റൂം എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരാൾക്ക് അതിന് സൗകര്യമുണ്ടാക്കുന്ന തോതിലേക്ക് ഒരു റൂം അവർക്ക്. അതുപോലെ ഒരു ഫാമിലിയായിട്ട് രണ്ടോ മൂന്നോ പേര് വരികയാണെങ്കിൽ ഒരു കുട്ടിക്ക് അവർക്ക് അവർക്ക് ഫീഡ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള സ്ത്രീകൾക്കുള്ള ഒരു മുറി, അതും കൂടി ഇതിന്റെ ഒപ്പം വിഭാവനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു കഫ്റ്റേരിയ, ഒരു നാൽപ്പതോളം പേർക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യപ്രദമാവുന്ന രൂപത്തേക്കുള്ളൊരു കഫ്റ്റേരിയയും ഇതിനകത്ത് സൗകര്യപ്രദമായി കൊടുത്തിട്ടുണ്ട്. ആ കെട്ടിടത്തിന്റെയും മറ്റും ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് നമുക്കുള്ളത്. അതിനുശേഷം തൊട്ടപ്പുറത്ത് കുട്ടികൾ കളിക്കാനുള്ളൊരു പാർക്കിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തൊട്ടപ്പുറത്തെ സ്ഥലവും കൂടി നമ്മൾ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഇവിടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പല സജഷൻസും വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ജിമ്മിലൊക്കെ പോകുന്നൊരു കാലഘട്ടമാണ്. അവർ എല്ലാവരും രാവിലെ ആകുമ്പോൾ ജിമ്മിലൊക്കെ തിരക്കാണ്. അപ്പോൾ ഓപ്പൺ ജിമ്മ് വേണോ, സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ജിമ്മ് വേണോ, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം നമ്മളെ സംബന്ധിച്ചിടത്തോളം.
നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ അധ്യക്ഷത വഹിച്ചു. P W D assistant engineer Shijil N report അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി പി സക്കീർ, കൗൺസിലർമാരായ സാദിഖ് കെ, സ്വരൂപ്, ടി കെ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. C P I M area secretary C P Muhammad Kunhi, Kunhi Muhammad Kadavanad, Ajith Koladi, E G Ganesan, Jison P Jose, O O Shamsu തുടങ്ങിയവർ സംബന്ധിച്ചു. P W D assistant executive engineer Simi M K സ്വാഗതവും ദിനീഷ് ഇ നന്ദിയും പറഞ്ഞു.